കമന്റ് ഒന്നുമില്ല, ഐക്യു.
ഐക്യോ ഐക്യോ ഞാൻ പോണ്. ഓ ഐക്യോ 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 അയ്യോ ഐക്യോ എന്റെ പുള്ള്. റെട്രോയിലെ സൂര്യ ചിരിക്കും പോലെ ചിരിച്ചാലേ കൊള്ളാവും. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം പറഞ്ഞുതരാം. ഈ മാക്രോ മോഡ് എടുത്തതിന് ശേഷം നമ്മളൊരു ഒബ്ജക്റ്റിനെ പോയി ടാപ്പ് ചെയ്താൽ ത്രീ എ പ്രോയിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നോക്കാം ക്യാമറയ്ക്കകത്ത് കേട്ടാ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഡിസ്പ്ലേ, ഔട്ട്ഡോർ ഡിസ്പ്ലേയിലെ ക്വാളിറ്റി ഇതാ ഈ ഒരു ക്വാളിറ്റിയാണ്. സൺലൈറ്റ് ഇത് അവിടെ നിന്നാണ് അടിക്കുന്നത്. നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്രയും നമുക്ക് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു വെയിറ്റ് കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ കുറവ് തന്നെയാണ്. നമുക്കിപ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നണത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു camera bump Vivo X two hundred പ്രോയിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ നേരത്തെ ഇവിടെ ഇങ്ങനെ തട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നു. അല്ലാതെ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഓപ്പൺ ആക്കുന്നു. ക്യാമറ ദാ ഇവിടെയാണ്. ക്യാമറ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്, ഈ പി വൺ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ടാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രീസെറ്റുകളാണ്, കുറച്ച് പ്രീസെറ്റുകളുണ്ട്. നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ക്ലോസപ്പ്, അങ്ങനെ ഓരോന്ന് ഓരോ എം എമ്മിലോട്ട് പോണത് അത് നമുക്ക് ഇവിടെ സെറ്റിങ്സിൽ ഇതാ ഇവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഒറിജിനൽ കിടക്കുന്നുണ്ട്. നമുക്കിപ്പം സോഫ്റ്റ് ഫോക്കസ്, അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം, അതുപോലെ തന്നെ വൈഡ് ആംഗിൾ, അപ്പോൾ ഓരോന്നിൻ്റെതും അവന്മാർ പ്രീസെറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെ ഇതിനകത്തിന് ആഡ് ചെയ്യുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മളിപ്പോൾ നോക്കണ്ട, ജസ്റ്റ് നമുക്ക് അതെല്ലാം മാറ്റാം. ഒറിജിനൽ തന്നെ എടുക്കാം. ഒറിജിനൽ എടുത്തിട്ട് നമ്മൾ നേരെ വരുന്ന സമയത്ത് നമുക്ക് നൈറ്റ് മോഡിൽ ഫോട്ടോ എടുക്കാൻ പറ്റും. അൾട്രാ വൈഡിൽ എടുക്കാം, വൺ എക്സിൽ എടുക്കാം. ഈ അൾട്രാ വൈഡ് എന്ന് പറഞ്ഞത് ഒരു എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. അപ്പോൾ ആ ഒരു അൾട്രാ വൈഡിൽ നിന്നും വൺ എക്സിലോട്ട് പോകുമ്പോൾ ആ ഒരു ക്ലാരിറ്റി, അതായത് ഫിഫ്റ്റി മെഗാ പിക്സലിലോട്ട് പോകുമ്പോൾ ഉള്ള ക്ലാരിറ്റി മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു കളർ മാറ്റം കണ്ട ആ ഗ്രൗണ്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കളർ മാറുന്നത്. അത് കഴിഞ്ഞ് ടു എക്സിൽ പോകുമ്പോൾ വൺ എക്സിന് ടു എക്സിൽ പോകണം, ത്രീ എക്സിൽ പോകുമ്പോൾ ആ ഒരു ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ക്യാമറയിലോട്ട് നമ്മുടെ ഫോൺ സ്വിച്ച് ആവും. അത് കഴിഞ്ഞ് നമുക്ക് സിക്സ് എക്സ് ഉണ്ട്, നൂറ്റി നാൽപ്പത് എം എം, അതെന്ന് പറഞ്ഞാൽ ടെലിഫോട്ടോ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എന്തായാലും ആഡ് ചെയ്തേക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നോക്കുമ്പോൾ മാക്രോ മോഡാണ്. ഈ മാക്രോ മോഡെന്ന് പറഞ്ഞാൽ ടെലിഫോട്ടോ ക്യാമറയാണ്. വേറെ ഒരു ക്യാമറയില്ല, ടെലിഫോട്ടോ ക്യാമറയിൽ നമുക്ക് കുറച്ച് ബാക്ക് ഇറങ്ങി നിന്നിട്ട് കുറച്ച് മാക്രോ ഫോട്ടോസ് എടുക്കാം. ഞാൻ ആ മാക്രോ ഫോട്ടോസ് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തേക്കാം. എടുത്ത ഉടനെ തന്നെ ടക്കനെ മാക്രോ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ മാക്രോ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ട്രാവലിംഗ് ലെങ്ത് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മളിപ്പം ഒരു എന്താ സബ്ജക്റ്റിനെ ഇതാ ഈ ഇലേനെ ഫോക്കസ് ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുമല്ലോ, അവിടെ ടാപ്പ് ചെയ്താൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഫോക്കസ് അവിടെ കിട്ടൂല. ജസ്റ്റ് താഴോട്ട് ടാപ്പ് ചെയ്താലേ നമുക്ക് ആ ഒരു മാക്രോയിൽ നമ്മുടെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ആ ഒരു ഫോക്കസ് കിട്ടുള്ളൂ. അതായത് കുറച്ച് പണിയാണ് ഇതിൽ നിന്ന് ആ ഒരു മാക്രോ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താ ഒരു മുപ്പതിനായിരം രൂപ റേഞ്ചിൽ ഒരു ടെലിഫോട്ടോ ക്യാമറ കിട്ടുമ്പോൾ അതിലൊരു മാക്രോ കൂടെ നമുക്ക് ആഡ് ഓൺ ആകുമ്പോൾ നമുക്ക് കുറച്ച് പണിയെടുത്താൽ കുറച്ച് ഫോട്ടോസ് കിട്ടും. നമ്മൾ സൂമിനായിട്ട് പോയാലും വലിയ പിരുക്കമൊന്നും വരത്തില്ല. നമ്മുടെ ടു എ സീരീസിൽ നിന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ കളർ കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ടു എ സീരീസ് എന്ന് പറയുമ്പോൾ ടു എ സീരീസിൽ കുറച്ചുകൂടെ നമുക്ക് കളേഴ്സ് കിട്ടും. ഇപ്പോൾ പച്ചയാണെങ്കിലും ചുവപ്പാണെങ്കിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് കിട്ടും. ഇപ്പം മാക്രോയിൽ തന്നെയാണെങ്കിലും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ബ്ലറായി കിട്ടുമല്ലോ. ആ ബ്ലറായി കിട്ടുമ്പോഴും നമുക്ക് ആ ഒരു പിടുത്തം അവിടെ ഫീൽ ചെയ്യുന്നില്ല. കുറച്ച് പച്ചയൊക്കെ നമ്മൾ രണ്ടാമത് എഡിറ്റ് ചെയ്യുമ്പോൾ കയറ്റിയാൽ കുറച്ചുകൂടെ ബെറ്റർ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റും, നേരെ പൊക്കണ സമയത്ത് നമുക്ക് സിക്സ് എക്സിലോട്ടും കൊണ്ടുപോകാൻ പറ്റും. അത് ത്രീ എക്സ് സൂമിനായിട്ട് സിക്സ് എക്സിലോട്ട് പോകണതാണ്. അത്രയാണ് നമുക്ക് ആ ഒരു മാക്രോ ഫോട്ടോഗ്രാഫി നടക്കുന്നത്. അതിൽ വീഡിയോഗ്രാഫി പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മൾ പോകുമ്പോൾ പോർട്രേറ്റ് ആണ്. പോർട്രേറ്റിൽ നമുക്കിപ്പോൾ നമുക്ക് ദാ ഇവിടെ കുറച്ച് റീടച്ചിങ് നാച്ചുറൽ ആക്കാം, സ്ട്രോങ് ആക്കാം, അതുപോലെ തന്നെ ഓഫ് ആക്കാം. ഞാനെപ്പോഴും ഓഫ് ആക്കിയിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കാറ്. അതാകുമ്പോൾ ആ ഒരു ഒറിജിനൽ ഫോട്ടോ നമുക്ക് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് അൾട്രാ വൈഡിൽ നമുക്ക് പോർട്രേറ്റ് എടുക്കാൻ പറ്റത്തില്ല. One X, two X, three X, ആ ഫോർ എക്സ്. ത്രീ എക്സ് ആകുമ്പോൾ ടെലിഫോട്ടോ ആകും. അത് കഴിഞ്ഞ് ഫോർ എക്സിൽ പോകുമ്പോൾ അത് സൂമിനായിട്ട് പോകുന്നതാണ്. ഇവിടെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല രീതിക്കുള്ള ആ ഒരു ബ്ലർ എഫക്റ്റ് ഉണ്ട് കണ്ടോ. സീറോ പോയിൻറ്റ് നയൻ ഫൈവ് ആണ് ഏറ്റവും കുറഞ്ഞ അപ്പേച്ചർ. അത് കഴിഞ്ഞ് നമുക്ക് സിക്സ്റ്റീൻ വരെ പോകാം. സിക്സ്റ്റീനൊക്കെ പോയാൽ നോർമൽ ഫോട്ടോ ആവും. ഈ സീറോ പോയിൻറ്റ് നയൻ ഫൈവ് എടുത്താലും അതിലെടുത്താലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒരുമാതിരി ഓവറായിട്ട് പിടിക്കത്തില്ല. ചില I Q ഫോൺസിലൊക്കെ നമ്മൾ എന്താ ഫോട്ടോസ് എടുക്കുമ്പോൾ നമ്മൾ കാണിച്ചു തരാറുണ്ട് ഓവറായിട്ട് പിടിക്കുന്നത് ആ ഒരു സീറോ പോയിൻറ്റ് നയൻ ഫൈവ് എടുത്താൽ. ഇതിലെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്താലും നമുക്ക് ആ ഒരു പിടുത്തമൊന്നുമില്ല. ദാ ഈ ഒരു പരിപാടിയുണ്ട്, ദാ ഈ കിടക്കണ ഈ ഒരു സാധനത്തിന് നമുക്ക് വേണമെങ്കിൽ ഇപ്പം മാക്രോ എടുത്തൊരെണ്ണം കാണിച്ചു തരാം. ദാ ഇങ്ങനെ വെച്ചതിന് ശേഷം ദാ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവിടെ മാക്രോ വരും. സിക്സ് എക്സിലോട്ട് പോയാൽ കണ്ട ഇത്രയും ലെവലിൽ നമുക്ക് മാക്രോ ഫോട്ടോ എടുക്കാൻ പറ്റും. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് കുറച്ച് പണിയാണ്. ഇതാ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം ടാപ്പ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം. പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ ഈ ഷേക്ക് ഉണ്ടാവുന്ന സമയത്ത് അതെന്തായാലും ആ ഒരു ഷേക്കിൻ്റെ പിടുത്തം വരും. അതുകൊണ്ട് ഷേക്ക് ആവാതെ നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതാണ്. കണ്ട ആ ഒരു മാക്രോ ഫോട്ടോ ഇപ്പോൾ നിങ്ങൾ മുമ്പ് വെച്ച് എടുത്തപ്പോൾ കണ്ട ആ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കണ്ട, അത് ഒരു വൃത്തികെട്ട ബ്ലറായിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നല്ല വൃത്തിയുള്ളൊരു ബ്ലറാണ് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് പറഞ്ഞത്. അതായത് ആ ഒരു സിക്സ് എക്സിൽ എടുത്തൊരു ഫോട്ടോയാണ് ഇത്. ഒരു അട്ട ചത്ത് കിടക്കുകയാണ് ഗൈസ്. ഫിഫ്റ്റി മെഗാ പിക്സൽ നമ്മൾ സൂമിൻ ചെയ്താലും വലുതായിട്ട് പിരിന്നു പോകത്തില്ല. അതാണ് ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോർട്രേറ്റിലാണ് നിന്നത്. പോർട്രേറ്റിൽ നമ്മൾ ആ ഒരു ഫോട്ടോ ഇപ്പം പോർട്രേറ്റിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മാക്രോൻ്റെ അത്ര സുഖം വരത്തില്ല. കാരണം പോർട്രേറ്റിൽ നമ്മൾ ടാപ്പ് ചെയ്യുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു. നമുക്കത് വേണമെങ്കിൽ ദ പോർട്രേറ്റിൽ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ആ ഒരു മാക്രോൻ്റെ അത്ര സുഖം നമുക്ക് ആ പോർട്രേറ്റിൽ വരത്തില്ല. കണ്ടാ പ്രോസസ്സായി കഴിയുമ്പോൾ ആ ഒരു ബ്ലറൊക്കെ മാറിയുണ്ട്. ആ പ്രോസസ്സായി കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ആ സാധനം കിട്ടും. അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുത്തൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇത് മാക്രോയിൽ എടുത്തതാണ്. ആ ഒരു പച്ച കളറൊക്കെ അത്യാവശ്യം നല്ലതായിട്ടിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ പോർട്രേറ്റിൽ എടുത്തതാണ്. ആ ഒരു പച്ച പിടിച്ചിരിക്കുന്നുണ്ട്, പച്ച വലിയ കുറവാണ്. അപ്പം നമ്മൾ എക്സ്പോഷറൊക്കെ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല എന്താ ഫോട്ടോസ് കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ കണ്ട four K thirty F P എസിലെടുത്തൊരു video ആണ്. അപ്പോൾ ആ four K thirty F P S നമ്മൾ സൂമിൻ ചെയ്താലും വലുതായിട്ട് പിരുന്ന് പോകില്ല. പക്ഷേ four K sixty F P S ഇതിൽ കൊടുത്തിരുന്നെന്നുണ്ടെങ്കിൽ, അതായത് ടെലിഫോട്ടോ എന്ന് പറഞ്ഞാലേ നമുക്ക് കുറച്ച് സൂമിനായിട്ട് പോയി എടുക്കേണ്ട സാധനമാണ്. അപ്പോൾ അതിനകത്തൊരു സിക്സ്റ്റി എഫ് പി എസ് കൊടുത്തിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലതായിരുന്നേനെ. ഒന്നാമതേ പോർട്രേറ്റ് വീഡിയോഗ്രാഫി ഇല്ല, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഫോട്ടോസല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. ജസ്റ്റ് ആ ഒരു ഫോട്ടോസ് ഒന്ന് രണ്ടെണ്ണം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് അപ്പേച്ചർ ഏറ്റവും കുറച്ചിട്ടെടുത്തതാണ്. ആ അപ്പേച്ചർ ഏറ്റവും കുറച്ചിട്ട് എടുത്തിട്ടും നമുക്ക് ആ ഒരു എന്താ ബ്ലറ് പിടിച്ചിക്കണേന്ന് തോന്നില്ല. കണ്ട ആ മീശയൊക്കെ കണ്ട കറക്റ്റിന് കിട്ടിയിരിക്കണത്. അത്രയും കിട്ടില്ലായിട്ട് സാധനം കിട്ടണുണ്ട് കേട്ടാ. കണ്ട ഇതിൻ്റെ ആ ഒരു കണ്ണൊക്കെ നിങ്ങൾക്ക് സൂമിനായി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പോർട്രേറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട് ആ ടെലിഫോട്ടോ ക്യാമറ. പക്ഷേ കുറച്ച് പണിയുണ്ട്. ഞാൻ ഇത് കുറച്ച് നേരം ഇരുന്ന് എടുത്ത ഫോട്ടോയാണ്. ഒരു അൻപതിനായിരം രൂപയുടെ ഫോൺ അല്ലെങ്കിൽ ഒരു അറുപതിനായിരം രൂപയുടെ ഫോണൊക്കെ ആയിരുന്നെങ്കിൽ ഇത്ര പണിയെടുക്കണ്ട. പക്ഷേ നമുക്ക് കുറച്ച് പണിയെടുത്താൽ എന്താ നല്ലൊരു ഫുട്ടേജ് കിട്ടുമെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപയ്ക്ക് ഈ സാധനം കുഴപ്പമില്ലടേ. പിന്നെ ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിട്ടും ഫോൺ ഹീറ്റൊന്നും ആവുന്നില്ല. ചാർജും അത്യാവശ്യം നല്ലപോലെ ചാർജ് പെട്ടെന്ന് കയറണം. ട്വൻറ്റി ഫൈവ് വാട്ടിൻ്റെ ആ ഒരു ബ്രിക്ക് വെച്ചിട്ട് ഞാൻ ചാർജ് ചെയ്തപ്പോൾ ഒരു എഴുപത് ശതമാനം, അതായത് മുപ്പത് ടു നൂറാവാനൊക്കെ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ എടുത്തോളൂ. അത് അത്യാവശ്യം നല്ല തന്നെ ട്വൻറ്റി ഫൈവ് വാട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഗ്യാൻ ചാർജറൊക്കെ നിങ്ങൾക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റിന് നിങ്ങൾക്ക് ഇത് ചാർജ് ചെയ്യാൻ പറ്റും. അത് അങ്ങനത്തെ കുറച്ച് ഫുട്ടേജസ് ആണ്. ആ ഫുട്ടേജസൊക്കെ ഞാൻ ആഡ് ചെയ്തേക്കാം. ജസ്റ്റ് വേറൊരു കിട്ടില്ല ഒരു സാധനം കാണിച്ചിരുന്നത് ഇത് കണ്ട, ഇത് ആ ഒരു മാക്രോ ലിങ്ക് ആയിട്ട് ഇത് പണിയെടുത്ത് എടുത്തൊരു ഫോട്ടോയാണ്, പണി വെട്ടെടുത്ത ഫോട്ടോയാണ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് എടുത്ത ഫോട്ടോയാണ്. ഇതിൻ്റെ ഫോക്കസ് ഞാൻ ഇതിലല്ല കൊടുത്തത്, ഇവിടെയാണ് ഞാൻ ഫോക്കസ് കൊടുത്തത്. ഇവിടെ ഫോക്കസ് കൊടുത്തപ്പോഴാണ് ഈ ഒരു സാധനം അത്രയും കിടിലമായിട്ട് കിട്ടിയത്. ദാ ഇപ്പം ഇത് വേണമെങ്കിൽ എനിക്ക് ഫോക്കസ് കൊടുത്തൊക്കെ എടുക്കാമായിരുന്നു, പക്ഷേ വേണ്ട. പോ പിന്നെ ചാവ്, ചാവാനാണ് അവൻ്റെ വിധി. അപ്പം ഇതാണ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. കണ്ട ആ റെഡൊക്കെ കണ്ട, അപ്പം അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ആ ഒരു കുറച്ച് ടച്ചൊക്കെ ചെയ്താൽ അത്യാവശ്യം നല്ല രീതിക്ക് എടുക്കാം. ഇത് എക്സ്പോഷറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ, ടക്കനെ പോയി എടുത്തതല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ആ ഒരു മാക്രോൻ്റെ ക്വാളിറ്റിയും ഇപ്പം പോർട്രേറ്റിൻ്റെ ക്വാളിറ്റിയും ഹ്യൂമൻ സബ്ജക്റ്റിൻ്റെ ഫോട്ടോസൊക്കെ ഞാനിപ്പം ഇതിൽ കൂടെ തന്നെയൊക്കെ ആഡ് ചെയ്തേക്കാം. അത് കഴിഞ്ഞ് ഫോട്ടോ മോഡിൽ പോകുമ്പോൾ നമുക്ക് അൾട്രാ വൈഡ് വൺ എക്സ് ആ ഒരു കളർ മാറണ ultra wide one X two X three X പോകുമ്പോൾ ടെലിഫോട്ടോ, ടെലിഫോട്ടോ വരുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് എന്താ സിക്സ് എക്സ് ആയിട്ട് നമുക്ക് സൂമിൻ ആവും. അത് കഴിഞ്ഞ് നമുക്ക് സൂമിൻ എവിടം വരെ പോകുമെന്ന് പറഞ്ഞാൽ സിക്സ്റ്റി എക്സ് വരെ നമുക്ക് സൂമിൻ ആവും. നമ്മൾ അവിടുത്തെ ഒരു അമ്പലമാണ്, ആ അമ്പലത്തിൻ്റെ ആ ഒരു മേൽക്കൂരയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റണ്ട, ആ ഒരു മേൽക്കൂര കാര്യങ്ങൾ വരെ നമുക്ക് സൂമിൻ ആയിട്ട് പോകും. അതാണ് ഇതിൻ്റെ ആ ഒരു സിക്സ്റ്റി എക്സിൻ്റെ ക്വാളിറ്റി. അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ എടുത്തൊരെണ്ണം കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ വയ്ക്കുന്നു. വലിയ ചാട്ടമൊന്നുമില്ല കേട്ടോ, കണ്ടോ നമ്മൾ അനങ്ങാതെ നിന്നാൽ വലിയ ചാട്ടമൊന്നുമില്ല. സാംസങ്ങിൻ്റെ ഒരു ലക്ഷം രൂപയിലെ ഫോണിൻ്റെ അത്ര ചാട്ടം എന്തായാലും ഇല്ല. ആ ഒരു സിക്സ്റ്റി എക്സിൻ്റെ ക്വാളിറ്റി ഇതാ ഈ കാണുകയാണ് സിക്സ്റ്റി എക്സിൻ്റെ ക്വാളിറ്റി. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. അതും നമുക്ക് എന്താ പരിഗണിക്കുക എന്നുള്ളതാണ്. സിക്സ്റ്റി എക്സിനൊന്നും ആരും പോയി ഫോട്ടോ എടുക്കാൻ പോകണില്ല. വേണമെങ്കിൽ ഇതാ നമുക്ക് ഇത് കണ്ട കണ്ട നമുക്ക് പതിമൂന്ന് എക്സ് ഒക്കെ ഇടുമ്പോൾ അത്രയും ക്വാളിറ്റി ഉണ്ട്. പിന്നെ വീഡിയോ മോഡിൽ വരുമ്പോഴാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് four K sixty F P S ഇല്ല. നമുക്ക് ടെലിഫോട്ടോ ഫോക്കസ് ചെയ്തെടുക്കുന്ന സാധനത്തിന് four K sixty F P S വേണം, പക്ഷേ അത് കൊടുത്തിട്ടില്ല. പക്ഷേ four K thirty F P S നമുക്കൊരു സ്റ്റാറ്റിക് ഫ്രെയിമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ത്രീ എക്സിലിട്ടിട്ട് ഫോർ കെ തേർട്ടി എടുക്കണമെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ക്വാളിറ്റി ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമുക്കിതാ ഇങ്ങനെ പറഞ്ഞ സമയത്ത് നമുക്കിവിടെ ടാപ്പ് ചെയ്യുമ്പോൾ തൗസൻഡ് എയ്റ്റി പിയിലോട്ട് സ്വിച്ച് ആവും, ഫോർ കെയിലോട്ട് സ്വിച്ച് ആവും. ദാ ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിലോട്ട് സ്വിച്ച് ആവും, തൗസൻഡ് എയ്റ്റി പി തേർട്ടിലോട്ട് സ്വിച്ച് ആവും. തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി ഇട്ട് ഇവിടെ ടാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർ കെ തേർട്ടിലോട്ട് സ്വിച്ച് ആവും. ജസ്റ്റ് ഇങ്ങനെ താക്കണ സമയത്ത് നമുക്ക് ആ ഒരു മോർ സെറ്റിങ്സിൽ പോകുമ്പോൾ ഗ്രിഡ് ലൈനും ഫ്ലാഷൊക്കെ ഓൺ ആക്കാൻ പറ്റും. മോർ സെറ്റിങ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീസെറ്റ്സ് ഓൺ ആക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ബാക്കി shutter sound, mirror front camera, level, water mark, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. ക്യു ആർ സ്കാനർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് അതിനകത്തുള്ളത്. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ സൈസ് കുറയ്ക്കാനായിട്ടും ക്വാളിറ്റി കുറച്ച് സൈസ് കുറച്ച് വീഡിയോ എടുക്കാനായിട്ട് ഇത് ടാപ്പ് ചെയ്യാം. ജസ്റ്റ് ബാക്ക് പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്. അത് കഴിഞ്ഞ് ത്രീ എക്സിൽ നമുക്ക് വേണമെങ്കിൽ പോയി നിന്ന് എടുക്കാം. അവിടെ നിന്ന് സൂമിന് എത്ര വരെ പോകുമെന്ന് പറഞ്ഞാൽ എയ്റ്റ് എക്സ് വരെ നമുക്ക് അതിൻ്റെ ഫോർ കെ തേർട്ടി സൂമിന് പോകും. തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി നമുക്ക് എത്ര വരെ സൂമിന് പോകുമെന്ന് പറഞ്ഞാലും എയ്റ്റ് എക്സ് വരെയാണ് സൂമിന് വേണം. നമുക്ക് അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൗസൻഡ് എയ്റ്റി പി തേർട്ടിയിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ തേർട്ടിയിൽ ഞാൻ എന്തായാലും തൗസൻഡ് എയ്റ്റി പി തേർട്ടിയും സിക്സ്റ്റിയും Four K thirty F P S ഞാൻ വ്ളോഗ് ചെയ്യണ രീതിക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങളത് കാണേ. ഗൈസ്, ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് thousand eighty P thirty F P എസിലാണ്, ultra വൈഡിലാണ്. സ്റ്റെബിലൈസേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലേ നോക്കി, അത് എൻ്റെ ഫോക്കസ് പോകണുണ്ടോ ഇല്ലേ നോക്കി. ഡയറക്റ്റ് സൺലൈറ്റ് ഇവിടെ നടിക്കുകയാണ്. സ്റ്റെബിലൈസേഷൻ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ നോക്കിയത് അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ ഒരു ക്വാളിറ്റി ഒക്കെയാണ് പറഞ്ഞത്. ഡയറക്റ്റ് സണ്ണ് ഇതാ ഇവിടെ നടിക്കുകയാണ്. ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ബാക്കിൽ നിന്ന് സൂര്യപ്രകാശം, സൂര്യ ഒന്ന് ലൈറ്റ് കുറയ്ക്കോ, വേണ്ട, സൂര്യൻ ലൈറ്റ് കുറച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്വാളിറ്റി പറഞ്ഞത്. ഒരാളും കൂടെ വരുമ്പോൾ എത്രത്തോളം വരുമെന്ന് നോക്കാം. ഗൈസ്, ഇതിൻ്റെ ഒഫീഷ്യൽ ക്യാമറ മാനോനാണ്
മാനുവലാണ്.
മാനോനാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ സോണിയിലെ ഫിഫ്റ്റി എം എമ്മിൻ്റെ ആ ഒരു വൺ പോയിൻറ്റ് എയ്റ്റിൻ്റെ കുറച്ച് ഫുട്ടേജ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇവൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ജസ്റ്റ് എടുത്ത് വെച്ചിങ്ങനെ എന്താ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു thousand eighty P sixty F P S one എക്സിലുള്ള ഒരു ക്വാളിറ്റിയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഫോർ കെ തേർട്ടിയിലോട്ട് പോവാം. ആ ഒരു തേർട്ടി എഫ് പി എസിലാണ് എനിക്കിപ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തേർട്ടി എഫ് പി എസേ ഉള്ളൂ ഉള്ളൂ ഉള്ളൂ. ഒരു ടെലിഫോട്ടോ ഒക്കെ കൊടുക്കുമ്പോൾ ഒരു സിക്സ്റ്റി എഫ് പി എസ് കൊടുക്കാൻ അത്രയും നല്ലൊരു പ്രോസസ്സറാണ് ഇതിനകത്തിരിക്കുന്നത്. ഹീറ്റിങ് കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ആ ഒരു one X sixty F P S നോക്കട്ടെ. ഗൈസ്, ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് thousand eighty P sixty F P S ആണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടെലിഫോട്ടോ ക്യാമറ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ വലുതായിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഈ ടെലിഫോട്ടോ ക്യാമറയാണ് സെൻറ്ററിൽ ഇരിക്കുന്നത്, അപ്പോൾ മെയിൻ ക്യാമറ അതാണ് എന്ന് നമ്മൾ വിചാരിക്കൂല. എന്നാലും ഈ സെൻറ്ററിലിരിക്കുന്ന സാധനത്തിൽ നമ്മൾ ഫേസ് അലൈൻ ചെയ്ത് സംസാരിക്കും. ആ സംസാരിക്കുകയാണെങ്കിൽ നമ്മളിതാ കുറച്ച് നമ്മുടെ ഇങ്ങനെ ഹൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വെച്ചാലാണ് കറക്റ്റിന് കിട്ടണമെന്നാണ് എൻ്റെ ഒരു മനസ്സുണ്ട്. കാരണം ഞാൻ തൊട്ട് മുമ്പത്തെ ഫുട്ടേജിൽ എനിക്ക് അങ്ങനെ ഒരു ഇത് ഫീലായി, അതുകൊണ്ടാണ് ഞാൻ അത് മാറ്റിയിട്ട് ഇങ്ങനെ എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് താഴോട്ട് ഇങ്ങനെ ആക്കിയാൽ നമുക്ക് ഈ ഒരു അപ്പുറത്തെ സൈഡിലാണ് ഈ സാധനം ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു വൺ എക്സ് ടൈറ്റ് ഫ്രെയിം അല്ലേ, ആ ടൈറ്റ് ഫ്രെയിം അത്രയും കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം വോളിയം ഡൗണിലോ അപ്പിലോ താത്ത് റെക്കോർഡ് ചെയ്യണമായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വെച്ചിട്ട് റെക്കോർഡ് ചെയ്ത് തിരിക്കുന്ന സമയത്ത് ചിലപ്പം ടൈറ്റ് ഫ്രെയിം ആയതുകൊണ്ട് ബ്ലർ ആവാൻ ചാൻസ് കൂടുതലാണ് നമ്മളെ ഫേസ്. സോ അതൊരു ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. കാരണം ഒരു സെൽഫി സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ നീട്ടി വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും, കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം സാധനം കൊള്ളാടെ നമുക്ക് എന്താ ഒരു ഒരു എന്താ ഷാർപ്പ്നെസ് ഫീൽ ചെയ്യണില്ല നമ്മുടെ ആ ഒരു വീഡിയോയിൽ ഒരു ഷാർപ്പ്നെസ് ഇല്ലാതെ ലൈക്ക് ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനം ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ അധികം ആൾക്കാർക്ക് അത് ഇഷ്ടമായിരിക്കാം. എനിക്കത് ഇഷ്ടം തന്നെ. ചില സമയത്ത് അൾട്രാ വൈഡ് എട്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറ ആണെങ്കിൽ പോലും ആ ഒരു എന്താ ഒരു എട്ട് മെഗാ പിക്സലേ ഉള്ളൂ എന്നുള്ള ഇതല്ല, അത് കുറച്ച് തേർട്ടി എഫ് പി എസ് ആണെങ്കിലും ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫുട്ടേജാണ് അത് കിട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ കേൾക്കുന്ന സൗണ്ട് ഇതിൻ്റെ മൈക്ക് ഇൻബിൽറ്റ് മൈക്കാണ്, വേറെ എക്സ്ട്രാ മൈക്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല. സൂര്യൻ അവിടെ നിന്നാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റി ആയിരിക്കും കിട്ടുന്നത്. ഇപ്പം വേദനിക്കുന്നുണ്ട്, ഇത്ര നീട്ടി ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു four K thirty F P എസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Four K thirty F P S എടുക്കണത് തന്നെ സൂമിനായിട്ട് എടുക്കാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫ്രണ്ട് ക്യാമറ ചെക്ക് ചെയ്യാനുണ്ട്. ഫ്രണ്ട് ക്യാമറയുടെ കുറച്ച് ഫുട്ടേജ് കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് ടെലിഫോട്ടോയിലെ കുറച്ച് ക്ലോസ് റേഞ്ച് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ഫോർ കെ തേർട്ടിയിലോട്ടും കൂടെ പോവാം. ഇങ്ങനെ വെക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഫോക്കസ് വരണുണ്ടോ എന്ന് നോക്ക്. Four K thirty F P S കുറച്ചുകൂടെ മറ്റേനേക്കാളും ടൈറ്റ് ഫ്രെയിം ആവും. കാരണം ഫോർ കെ ആകുമ്പോൾ എന്തായാലും കുറച്ചുകൂടെ ക്രോപ്പ് ആവും. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് അൾട്രാ വൈഡ്, സത്യം പറഞ്ഞാൽ അൾട്രാ വൈഡ് ഒരു സിക്സ്റ്റി എഫ് പി എസ് ഉണ്ടെങ്കിലേ വീഡിയോഗ്രാഫിക്ക് വേണ്ടി ഇത് ചൂസ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വൺ എക്സിലിട്ടിട്ട് ഇതുപോലെ എന്താ വ്ളോഗ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും ടൈറ്റായിട്ട് നിൽക്കും. ഇല്ലെങ്കിൽ നിങ്ങളൊരു സെൽഫി സ്റ്റിക്ക് യൂസ് ചെയ്യേണ്ടി വരും. അപ്പം ഇതെനിക്കൊരു ബുദ്ധിമുട്ടാണ് ഇത്രയും ക്രോപ്പ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഫോർ കെ തേർട്ടി എഫ് പിസിൻ്റെ ക്വാളിറ്റി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ക്ലോസ് പോകുമ്പം ബ്ലർ ആവുന്നത് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നല്ലപോലെ ബ്ലർ ആവുന്നുണ്ട്. ഞാൻ ഫേസിൽ ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ത്രീ എക്സിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്കിത് ആ ഒരു ത്രീ എക്സിലോട്ട് പോയിട്ടുണ്ട്. ആ ടെലിഫോട്ടോയിൽ കൂടെയാണോ റെക്കോർഡ് ചെയ്യണമെന്ന് അറിയാൻ ടെലിഫോട്ടോ പൊത്തി വയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ആ ഒരു വൺ എക്സ് ക്യാമറ സൂമിനായിട്ട് പോയതാണ്, അല്ലാതെ നമുക്ക് എന്താ ടെലിഫോട്ടോയിലോട്ട് സ്വിച്ച് ആയതല്ല. ടെലിഫോട്ടോയിലോട്ട് സ്വിച്ച് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ത്രീ എക്സിൽ ഇട്ടതിന് ശേഷം റെക്കോർഡ് ചെയ്യാം. ഇപ്പോൾ four K thirty F P S ഞാനൊന്ന് ജസ്റ്റ് ടെലിഫോട്ടോ കാണിച്ചു തരാമേ. ഗൈസ്, ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതാണ് four K thirty F P S telephoto. മറ്റേ മുഖം നോക്കണ സ- കണ്ണ് കണ്ണ് മറ്റേ ഒളിഞ്ഞു നോക്കണ സാധനം ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഒളിഞ്ഞു നോക്കണ? ഒളിഞ്ഞു നോക്കണല്ല കേട്ടോ, ഈ ഒരു ആംഗിളിലാവും വെച്ചേക്കണേണ് കേട്ടോ. അവിടെ നല്ല ടൈറ്റാണ്ടാ, അത് അത്രയും ടൈറ്റായി എൻ്റെ വാ മാത്രമേ കിട്ടുള്ളൂ. ഏ അപ്പോഴും ആ ഒരു ആ, ഇതാണ് ആ ഒരു ടെലിഫോട്ടോയുടെ ക്വാളിറ്റി. ജസ്റ്റ് നമ്മൾ ഫേസിൽ ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് എക്സ്പോഷറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കണം. ഇല്ലാത്ത പക്ഷം ഓവറായിട്ട് എക്സ്പോഷർ കയറി പോകുന്നതായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് ബ്ലറൊക്കെ ആവുന്നുണ്ട്. ടെലിഫോട്ടോ, അതായത് ഈ ഒരു ടെലിഫോട്ടോയിൽ കൂടെ ഫോർ കെ തേർട്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് പോർട്രേറ്റ് വീഡിയോയിലെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. പോർട്രേറ്റ് വീഡിയോ ഇല്ല എന്നുള്ളതിൻ്റെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ എക്സ്പോഷർ നല്ലപോലെ അഡ്ജസ്റ്റ് ആവുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ കുറച്ചും കൂട്ടിയും കുറച്ചും കൂട്ടിയൊക്കെ എടുക്കണം. എടാ റെട്രോയിലെ സൂര്യയെ ഇങ്ങോട്ട് നോക്കിയാന്ന് മാസം നോട്ടം നോക്കിയേ, കണ്ടാ എക്സ്പോഷറൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഫുട്ടേജിൽ എക്സ്പോഷറൊക്കെ മാറും. ഇപ്പം ഇപ്പം നോർമലി ഞാൻ ഒന്നും ടാപ്പ് ചെയ്യാതെ ഞാൻ ദാ അവൻ്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എക്സ്പോഷർ അഡ്ജസ്റ്റ് ആവണുണ്ട്. അവൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര വെട്ടം കയറുന്നുണ്ട്. അപ്പോൾ ടാപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കൊടുക്കണം. എക്സ്പോഷർ കുറച്ച് കൊടുത്താൽ നമുക്ക് ആ ഫുട്ടേജ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞ് മോറിൽ പോണ സമയത്ത് നമുക്ക് സ്ലോ മോഷൻ എടുക്കാം. സ്ലോ മോഷൻ എന്ന് പറഞ്ഞാൽ thousand eighty P one twenty F P S മാത്രമാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് നമുക്ക് സൂമിനായിട്ട് ടു എക്സ് വരെ പോയി നിന്ന് എടുക്കാൻ പറ്റും, വൺ എക്സും ടു എക്സും. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് എന്താ വീണ്ടും മോറിൽ പോവുക. പിന്നെ ടൈം ലാപ്സ് എടുക്കാം, പനോരമ എടുക്കാം. പിന്നെ എക്സ്പേർട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ എക്സ്പേർട്ടിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഈ ഒരു സാധനത്തിൽ നമുക്ക് പോർട്രേറ്റ് വീഡിയോഗ്രാഫി നടക്കണ കേസല്ല. അപ്പോൾ ടെലിഫോട്ടോയിൽ നിങ്ങൾക്ക് ആ, എന്താ തൗസൻഡ് എയ്റ്റി പി തേർട്ടിയിലോ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിലോ ഫോർ കെ തേർട്ടിയിലോ ടെലിഫോട്ടോയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് പോർട്രേറ്റ് വീഡിയോഗ്രാഫി നടക്കൂല. അത്യാവശ്യം ക്ലോസ് പോയി നിന്ന് ടെലിഫോട്ടോയിൽ എടുക്കണമെങ്കിൽ ഒരു പോർട്രേറ്റ് വീഡിയോ പോലെ കിട്ടും. പക്ഷേ പോർട്രേറ്റ് പോർട്രേറ്റ് ആണ്, പോർട്രേറ്റ് അല്ലാത്തത് പോർട്രേറ്റ് അല്ലാത്തത് തന്നെയാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ട് ക്യാമറയുടെ പരിപാടി നമ്മൾ മനസ്സിലാക്കുന്നത്. നേരെ ഫ്രണ്ട് ക്യാമറയിലോട്ട് പോകാൻ ജസ്റ്റ് ഇതാ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ക്യാമറ കാണാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് സൂമിന്നും സൂം ഔട്ട് ആക്കാൻ പറ്റും. സൂമിൻ അല്ലാതെ പരിപാടിയൊന്നും നടക്കില്ല. One point two X plus കുറച്ച് ഒരു ഇരുപത്തൊമ്പത് എം എമ്മും കൂടെ പറ്റും. ഇരുപത്തിനാല് ടു ഇരുപത്തൊമ്പത് ഇത്രയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് എന്താ നമ്മുടെ റീടച്ചിങ് പരിപാടിയൊക്കെ നടക്കും, ഓഫ് ചെയ്തിട്ടൊക്കെയാണ് നല്ലത്. പിന്നെ നമുക്ക് പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയും ഫ്രണ്ട് ക്യാമറയിൽ പറ്റും. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി വൺ ആണ് ഏറ്റവും കുറവ്. അത് കഴിഞ്ഞാൽ നമുക്കിതാ സിക്സ്റ്റീൻ വരെ എടുക്കാം. വണ്ണിലൊക്കെ ഇട്ടിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ക്വാളിറ്റി വരുമെന്ന് വെച്ചാൽ ആ ക്വാളിറ്റി ജസ്റ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് പ്രോസസ്സ് ആവുന്നുണ്ടോ ആവുന്നില്ലേ എന്ന് നോക്കുക. പ്രോസസ്സ് ആയിക്കഴിഞ്ഞാൽ ഇച്ചിരി എന്താ ഒരു നല്ല ബ്ലറ് പിടിച്ചിട്ടാണ് ഈ ഒരു സാധനം എടുക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ബ്ലറ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത്രയും ബ്ലർ ഇവിടെ ഇടേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ ഒരു ടു പോയിൻറ്റ് എയ്റ്റിൻ്റെ ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ വയ്ക്കുക, ഒരു ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അതൊന്ന് ബ്ലറാവാനായിട്ട് കാത്തിരിക്കുക. ബ്ലറാവുമ്പോൾ കണ്ട ആ ഒരു ബ്ലറൊക്കെ നല്ല അത്യാവശ്യം നല്ല ബ്ലർ തന്നെയാണ്. തലയൊക്കെ നല്ലപോലെ സെറ്റായിട്ട് തന്നെ അവിടെയൊക്കെ എഡ്ജൊക്കെ പിടിച്ചിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് അതിന് ശേഷം ഫ്രണ്ട് നോർമൽ ഫോട്ടോ ഒരെണ്ണം എടുക്കാം. സെൽഫി, നോർമൽ ഫോട്ടോ സെൽഫി എടുത്തു. അതിൻ്റെ ആ ഒരു ക്വാളിറ്റി പ്രോസസ്സ് ആകുമ്പോൾ നോക്കിയോ, പ്രോസസ്സ് ആവുകയാണ്. ഇത് പ്രോസസ്സ് ആയി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഐസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് ക്യാമറയ്ക്ക് ഫീൽ ചെയ്യണുണ്ട്. അത്യാവശ്യം കൊള്ളാടെ ആ ഒരു ഫ്രണ്ട് ക്യാമറ നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ക്വാളിറ്റി നോക്കാം. ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് thousand eighty P thirty, thousand eighty P sixty, അതുപോലെ തന്നെ ഫോർ കെ തേർട്ടി മാത്രമാണ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് സിക്സ്റ്റിയൊക്കെ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയൊക്കെ നല്ല ഒഴുക്കമുണ്ട് കേട്ടോ, നല്ല ഒഴുക്കമുണ്ട് കണ്ട. ആ ഒരു ഒഴുക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ ക്വാളിറ്റി ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഗൈസ്, ഈ റെക്കോർഡ് ചെയ്യുന്നത് തൗസൻഡ് എയ്റ്റി പി തേർട്ടി അല്ല സിക്സ്റ്റി എഫ് പി എസ് ആണ്. ഫ്രണ്ട് ക്യാമറയിൽ സെൽഫി ക്യാമറ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ക്യൂട്ടെന്നല്ല, ഫുട്ടേജ് ഇച്ചിരി ഒരു ക്യൂട്ട്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആ ഒരു ഷാർപ്പ്നെസ് ഒന്നും ഇല്ലാതെ ഇച്ചിരി നല്ല നല്ല ക്വാളിറ്റിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമ്മൾ ഒരു തണലത്തോട്ട് ഓടി കയറിയാൽ ഇങ്ങനെ ഇരിക്കും. ഗൈസ്, ഇതാണ് സെലിബ്രിറ്റി മിസ്റ്റർ ബാപ്സ്. ബാപ്സ് എന്നൊക്കെ നമ്മൾ പറയും. അതെന്തുകൊണ്ടെന്നും ചോദിക്കില്ല, പറയാതിരിക്കുന്നത് നല്ലത്, പറയിപ്പിക്കുക പറയിപ്പിക്കും. ബാക്കിൽ നിന്ന് സൂര്യപ്രകാശം അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ നാട്ടിലെ അമ്പലമാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല സമാധാനമാണ്, നല്ല സൈലൻസാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നമുക്ക് കളറൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ തെറ്റിപ്പൂവിൻ്റെ കളർ, ഇത് ചുവപ്പ് തെറ്റിയില്ല ഗൈസ്, ഒരു പിങ്ക് തെറ്റി തന്നെയാണ്. ക്യാമറ നോക്കി ബ്ലോഗ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇരിക്കും. നല്ല ക്ലോസ് റേഞ്ചിൽ ബ്ലോഗ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അത്യാവശ്യം ഫ്രണ്ട് ക്യാമറ ആ ഒരു ഒഴുക്കമുണ്ട് കേട്ടോ. സാംസങ്ങിൻ്റെ ഒരു ഫോൾഡ് സീരീസിലൊക്കെ നമ്മളൊരു ഒഴുക്കം പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഒഴുക്കമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇൻബിൽറ്റ് മൈക്ക് തന്നെയാണ് പറഞ്ഞത്. ഒഴുക്കം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു പിടുത്തമില്ല, ആ ഒരു ഒഴുക്കം നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഫ്രണ്ട് ക്യാമറ. എനിക്ക് ബാക്ക് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തേക്കാളും ഫ്രണ്ട് ക്യാമറ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ക്വാളിറ്റി ബാക്കിൽ നിന്ന് സൂര്യപ്രകാശം അടിക്കുന്നു, ഫേസിൽ ടാപ്പ് ചെയ്തു ഞാൻ. ജസ്റ്റ് ഇത് ഇങ്ങനെ നോക്കുമ്പോൾ സൂര്യപ്രകാശം അവിടെ നിന്നാണ് അടിക്കുന്നു. വ്ളോഗ് ചെയ്യാനൊക്കെ സെൽഫി സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അവിടെ കൊള്ളാം കേട്ടോ. ഹീറ്റിംഗ് ഇല്ല കേട്ടോ, വലിയ ഹീറ്റിംഗ് ഇല്ല കേട്ടോ. എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ത്രീ എക്സ് അല്ല ചേ ത്രീ ത്രീ എക്സ് കുറച്ച് ത്രീ എക്സിൻ്റെ കുറച്ച് ഫുട്ടേജും കൂടെ ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ഇതിൽ ആഡ് ചെയ്തേക്കാം. മേഘമൊക്കെ നമുക്ക് വൈറ്റ് ആയിട്ട് നിൽക്കും. അതൊക്കെ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇറങ്ങിയ സാംസങ് സീരീസിൽ ഇനി ഇറങ്ങാൻ പോണ ഐഫോൺ സീരീസിലൊക്കെ ഇനി ആ ഒരു ബ്ലൂ ഒക്കെ ഇനി കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഇപ്പോഴും നമുക്ക് ആ ഒരു ബ്ലൂ കിട്ടണമെങ്കിൽ അവിടെ ടാപ്പ് ചെയ്താലേ കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ തൊട്ട് മുമ്പിട്ട എസ് ട്വൻറ്റി ഫൈവ് സീരീസിൽ നമുക്ക് ആ ഒരു ഈ ഫേസിൽ കാണുന്ന തന്നെ ബ്ലൂ ഒക്കെ കിട്ടുന്നുണ്ട്. വില അങ്ങറ്റം കിടക്കുകയാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കയറുണ്ട് എന്നൊക്കെ പറയണമാരുണ്ടെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇതാണ് thousand eighty P thirty F P എസിൻ്റെ ത്രീ എക്സ്. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലടേ.
Four K thirty F P S സത്യം പറഞ്ഞാൽ നല്ലതാണ്. Thousand eighty P sixty F P എസിനേക്കാളും four K thirty F P S ആ ഒരു പോർട്രേറ്റ് വീഡിയോഗ്രാഫി, അതായത് ആ ഒരു ടെലിഫോട്ടോയിലൂടെയുള്ള വീഡിയോഗ്രാഫി കൊള്ളാം. പോർട്രേറ്റ് വീഡിയോഗ്രാഫി ഒന്നും ഇല്ല. കണ്ട four K thirty F P S ഉണ്ട്. ഇതുപോലെ ആ, നമുക്ക് സ്റ്റാറ്റിക്കായിട്ട് നിന്നുള്ള സാധനമൊക്കെ എടുക്കാനായിട്ട് ജസ്റ്റ് ടാപ്പ് ചെയ്യുക, എക്സ്പോഷർ ജസ്റ്റ് ഒന്ന് ദാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, ത്രീ എക്സിലോട്ട് ആക്കുക, വീഡിയോ എടുക്കുക. കണ്ട ആ ഒരു ആ, തേനീച്ചയൊക്കെ പറന്നു പോകണം, നിങ്ങൾക്ക് ഫുട്ടേജ് കൃത്യമായിട്ട് കിട്ടും. ആ സിക്സ്റ്റി എഫ് പി എസ് ഇട്ടാൽ ഇതിന് ഇതിനെക്കാളും പിരുന്ന് പോകും. അതിനേക്കാളും ഇത് എന്നെ കൊള്ളാടെ. പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് സ്ലോ മോഷൻ പരിപാടി അങ്ങനെ നടക്കത്തില്ല, എല്ലാം ബാക്കിയൊക്കെ ബാക്ക് ക്യാമറ തന്നെയാണ്. ഇനി നമുക്ക് ടെലിഫോട്ടോയിലെ കുറച്ച് പോർട്രേറ്റ് കൂടെ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു ഗ്രീന് കാര്യങ്ങളൊക്കെ കുറവാണ്. ജസ്റ്റ് ഇങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അതിൻ്റെ ആ ഒരു അപ്പേച്ചറൊക്കെ എന്ന് പറഞ്ഞാൽ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ടു പോയിൻറ്റ് എയ്റ്റ് തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് ഫേസിൽ ടാപ്പ് ചെയ്യുന്നു, അതിനുശേഷം ഒരു ഫോട്ടോ എടുക്കുന്നു. അത്യാവശ്യം ആ ഒരു ലോങ് റേഞ്ച് ഇറങ്ങി നിന്നാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫോട്ടോ കിട്ടും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രോസസ്സ് ആവാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു രണ്ട് സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ സൂമിൻ ആക്കി നോക്കണം. സൂമിൻ ആക്കി നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫുട്ടേജ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫുട്ടേജ് നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ടു പോയിൻറ്റ് എയ്റ്റിൻ്റെ ക്വാളിറ്റി നോക്ക്, കൊള്ളാല്ലേ?
എന്റെ മോനെ.
ഇഷ്ടപ്പെട്ടല്ലേ? തരൂല, ഉം, ഇനി മരിക്കും അവിടെ കിടന്ന് വാട്ടാ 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 എന്ന് പറഞ്ഞുകൊണ്ട്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു നമ്മൾ ആ ഒരു ടച്ച് ചെയ്ത് ഓടെ മോനെ സാധനം
കിടുക്കാച്ചി സാധനം.
കേൾക്കാച്ച് സാധനം ടച്ച് ചെയ്ത് ആ ഒരു ടച്ച് ചെയ്ത് ഗ്രീന് കുറയ്ക്കണേ ഒരു ഓട്ടോമാറ്റിക്കലി ഗ്രീന് കുറച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു ഫോട്ടോഗ്രാഫി ടെസ്റ്റിൻ്റെ റിസൾട്ട്. അത്യാവശ്യം നമുക്ക് ഫോട്ടോഗ്രാഫിക്ക് നൈസ് ഒരു സാധനമാണ്. പിന്നെ four K thirty F P S നമുക്ക് ടെലിഫോട്ടോയിലൂടെ ഫുട്ടേജസ് കുറച്ചൊക്കെ സ്റ്റാറ്റിക് എടുക്കാനൊക്കെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഫ്രണ്ട് ക്യാമറയിലൂടെ വ്ളോഗ് ചെയ്യാൻ നല്ലതാണ്. സെൽഫി സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ചാർജ് അത്യാവശ്യം നിൽക്കണോണ്ട് ഇത്രയും നേരം എടുത്ത് ആടിയിട്ടും എൺപത്തി മൂന്നായിട്ടേ ഉള്ളൂ. ഹീറ്റിങ് വലുതായിട്ടില്ല, വലിയ വെയിറ്റ് ഇല്ല, ചാർജ് അത്യാവശ്യം നല്ലൊരു കയറണുണ്ട്. അപ്പം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്കൊരു ടെലിഫോട്ടോ ക്യാമറ ഉള്ളൊരു ഫോണ് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം. ഇപ്പോൾ ചെറു നമ്മൾ ഏറ്റവും കുറച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പിടുത്തത്തിനൊന്നും വലിയ കുഴപ്പമില്ല. ഒരു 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 എന്താ ഒരു നല്ലൊരു ഒരു പ്രീമിയം ഫോണിൽ കിട്ടുന്ന ക്വാളിറ്റിക്ക് അടുത്ത് നിൽക്കുന്ന രീതിക്കുള്ള ഫുട്ടേജസൊക്കെ മെനക്കെട്ടാ കിട്ടുന്നുണ്ട്. അല്ലാതെ നമ്മൾ ചറപറാന്നൊക്കെ എടുത്താൽ അങ്ങനെയൊന്നും കിട്ടൂല, മെനക്കെട്ടിരുന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. ആ, അപ്പം വോയിസ് നല്ലൊരു ബെറ്റർ വോയിസ് ആണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറച്ച് ഓ, കാര്യങ്ങൾക്ക് വേണ്ടി ഈ സാധനം ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല സാധനം തന്നെ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. ആ, പിന്നെ ഓവർ റേറ്റഡ് എന്നൊരിക്കലും പറയില്ല, അണ്ടർ റേറ്റഡും അല്ല, ഒരു മീഡിയം ലെവലിൽ തന്നെ ഇപ്പോഴും പോണുള്ള സാധനമാണ്. സോ ഓവർ പ്രൈസ്ഡ് അല്ല, എന്നാൽ താഴോട്ടുമല്ല, കുഴപ്പമില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഗൈസ് എന്താ Nothing Phone three A പ്രോയിൻ്റെ video. ഇനി സ്റ്റുഡിയോയിലൊന്നും പോയിരുന്നൊന്നും പറയാൻ നിൽക്കാനില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി. അതുപോലെ തന്നെ വേറെ ഏത് ഫോണിൻ്റെ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കതൊക്കെ ചെയ്യാം. നിങ്ങളുടെ ഒരു കമൻറ്റാണ് എൻ്റെ കണ്ടൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.
കമന്റൊന്നുമില്ല, അയക്കും.
അയക്കുക അയക്കുക ഞാൻ പോണ്. ഓ അയക്കോ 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 അയ്യോ അയക്കോ എന്നെ പുള്ള്.